ദേശീയ ക്ഷീരദിനത്തോടനുബന്ധിച്ച് മിൽമ kasaragod ഡെയറിയിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. ചെങ്കള ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങൾക്കും ജി എച്ച് എസ് എസ് ചായോത്ത് സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ് വിദ്യാർത്ഥികൾക്കും മിൽമ ബോധവൽക്കരണ ക്ലാസ് നൽകി.
ദേശീയ ക്ഷീരദിനത്തോടനുബന്ധിച്ച് മിൽമ kasaragod ഡയറി വിവിധ പരിപാടികൾ നടത്തി. ചെങ്കള പഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങൾക്കും ചായോത്ത് ജി എച്ച് എസ് എസിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾക്കും മംഗൽപാടി പഞ്ചായത്തിലെ സി ഡി എസ് അംഗങ്ങൾക്കും മിൽമ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഡയറി മാനേജർ സ്വീറ്റി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
നാം എല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ഡോക്ടർ വർഗീസ് കുര്യന്റെ ജന്മദിനത്തോട് അനുബന്ധിച്ച് നാഷണൽ മിൽക്ക് ഡേ ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. നിങ്ങളെല്ലാവരെയും കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ഇന്ത്യയിലെ ക്ഷീരമേഖലയെ ലോകത്തിൽ തന്നെ ഒന്നാമതാക്കിയ മഹത് വ്യക്തിയാണ് ഡോക്ടർ വർഗീസ് കുര്യൻ. അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ ആണ് നമ്മൾ നാഷണൽ മിൽക്ക് ഡേ ആയി ആഘോഷിക്കുന്നത്. നമ്മളെപ്പോലെയെല്ലാം ഒരു മലയാളിയായി കോഴിക്കോടാണ് ഡോക്ടർ വർഗീസ് കുര്യൻ ജനിച്ചിട്ടുള്ളത്.
ജില്ലയിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി നടത്തിയ ജലഛായ മത്സരത്തിൽ എം സ്വപ്ന സുരേഷ്, വരുണ മോഹൻ, കെ ദേവനന്ദ എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ ജില്ലാതല ക്വിസിൽ ഇ തനവ്, ഇ തേജൽ, ടി വി അഗ്രിമ, കെ അനന്യ, ശ്രീലക്ഷ്മി, അശ്വിൻ രാജ് എന്നിവരുടെ ടീമുകൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. News bureau, Mavungal.